Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്ന വീഡിയോയിലേക്ക് പോയാലോ. ഇന്നൊരു ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചിക്കന് മസാല ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. മസാല മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ മാത്രമാണ് മസാല ആയിട്ട് എടുത്തിട്ടുള്ളത്. അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ എണ്ണയിലിട്ട് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. സവോള വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ തക്കാളി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ മിക്സിയിൽ അരച്ചിട്ട് ആ പേസ്റ്റും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഈ ഉള്ളി തക്കാളിയിലോട്ട് കുറച്ച് തൈരും സോസുകൾ ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി sauce, chilli sauce, soya sauce എന്നിവ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. കറുവപ്പട്ടയുടെ ഇല ആഡ് ചെയ്തിട്ടുണ്ട്. കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല സ്മെല്ലും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കറുവപ്പട്ടയുടെ ഇല ആഡ് ചെയ്തിട്ടുള്ളത്. ഈ മിക്സിലേക്ക് ഗരം മസാല ചേർത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. അതിലോട്ട് കുറച്ച് കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്.
നമ്മൾ ഇട്ട മസാലയിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. മസാലയിലെ പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും മസാല എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. എല്ലായിടത്തും മസാല ആയതിന് ശേഷം അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പ്, പുതിന എന്നിവ ഇട്ടിട്ടാണ് ലാസ്റ്റ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊറാട്ടയുടെ കൂടെയും റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല സ്വാദുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം കേട്ടോ.